ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷു സ്പെഷ്യൽ വീഡിയോ ആണ്. വിഷുവിൻ്റെ അന്നത്തെ അല്ല, തലേ ദിവസത്തെ കുറച്ച് പരിപാടികളും വിഷുക്കണി ഒരുക്കലും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം വിഷുവിൻ്റെ തലേ ദിവസം തന്നെ കുറച്ച് പിറ്റേന്ന് നമ്മൾ ഫ്രണ്ട്സ് എല്ലാമായിട്ട് ഇവിടെയാണ് വിഷു ആഘോഷിക്കുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു വിഷു സദ്യയൊക്കെ ഉണ്ടാക്കണം. അതിനുള്ള കുറച്ച് പ്രിപ്പറേഷൻസാണ് അതിന് തലേ ദിവസം. അപ്പോൾ നമ്മൾ അച്ചാർ, മാങ്ങാച്ചാർ ഇടണം, പിന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കി വെക്കണം. അതൊക്കെ തലേന്ന് ഉണ്ടാക്കും. ബാക്കിയൊക്കെ നമ്മൾ പിറ്റേന്ന്. പിന്നെ തലേന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെക്കും. കാരണം പിറ്റേന്ന് നമുക്കെല്ലാം കൂടെ അരിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒന്നേന്ന് വെക്കുന്നത് സമയം കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ പണികൾ തലേന്ന് ചെയ്ത് വെക്കും. അങ്ങനെ പിറ്റേന്നത്തേക്കുള്ള തോരനുള്ളതൊക്കെ ഞാൻ ഉച്ചയായപ്പോഴേ അരിഞ്ഞ് വെച്ചു. പിന്നെ വേണ്ട പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ കൊല്ലത്തൊക്കെ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ പുളിയിഞ്ചി എന്ന് പറയുന്നൊരു സാധനം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. നമ്മുടെയൊക്കെ നാ കൊല്ലത്തൊക്കെ ഞാൻ ഇഞ്ചിക്കറിയേ കണ്ടിട്ടുള്ളൂ. അതിനൊരു എരിവായിരിക്കും, മധുരമൊന്നുമല്ല, പുളിയൊക്കെ വളരെ കുറവായിരിക്കും അതിന്. ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കൂടുതലും നിൽക്കുന്നത്. അപ്പം ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് ആൻറ്റിയാണ് ഇവിടെ ആദ്യമായിട്ട് ഞങ്ങളിവിടെ വന്ന ആദ്യത്തെ ഓണത്തിന് വീട്ടിലെല്ലാവരോടും ആഘോഷിച്ചപ്പോൾ എനിക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കി തരാമെന്ന് വെച്ചപ്പോൾ ആൻറ്റി എനിക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കി തന്നു. അന്ന് തന്നെ അതുണ്ടാക്കാൻ പഠിപ്പിച്ചൊക്കെ ആൻറ്റിയാണ്. അങ്ങനെ ഈ വിഷു വിഷു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും രണ്ടായിരത്തി പതിനേഴിൽ വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് Nagpur വരുന്നത്. ഞങ്ങൾ അന്ന് തൊട്ടാണ് ഇവിടെ ഇവിടുത്തെ ഒരു ലൈഫ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ വിഷു എന്ന് പറയുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ വന്ന ആ ഒരു സമയമാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പോൾ ഇപ്പം ഈ ഏപ്രിൽ പതിനാറാവുമ്പം ഏഴ് വർഷമായി ഞാൻ Nagpur വന്നിട്ട്. അങ്ങനെ ഇത്തവണ ഞങ്ങളിതേ വിഷുവിൻ്റെ കൊല്ലത്തൊക്കെ നമ്മൾ വിഷുക്കണി ഒരുക്കുന്നത് തലേ ദിവസം നമ്മൾ വൈകിട്ട് എപ്പോഴാണ് വിളക്ക് കത്തിക്കുന്നത് അപ്പം തന്നെ കണിയെല്ലാം ഒരുക്കി ഭഗവാനെ എല്ലാം ഒരുക്കി നമ്മൾ വിളക്ക്, വലിയ വിളക്ക് വീട്ടിൽ കാണുമല്ലോ നമുക്ക് എന്നും യൂസ് ചെയ്യുന്ന കൂടാതെ വേറെ ഏതെങ്കിലും വിളക്കുണ്ടെങ്കിൽ അതെടുത്ത് നല്ലപോലെ വിളക്കെല്ലാം തേച്ച് ഒക്കെ കഴുകി വെച്ചു. അതിൽ നമ്മൾ അഞ്ച് തിരിയിട്ട് കത്തിച്ചു. നമ്മൾ പിന്നെ കിടക്കാറാവുമ്പോൾ, അതായത് ആ ഒരു ദീപാരാധന കഴിയുമ്പോൾ നമ്മൾ വിളക്കണയ്ക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയമാകുമ്പോൾ നമ്മൾ രണ്ട് തിരി, ബാക്കി എല്ലാ തിരി അണച്ചിട്ട് നമ്മൾ ഒരു തിരിയോ അല്ലെങ്കിൽ രണ്ട് തിരിയോ മാത്രം കത്തിച്ച് നിർത്തും. എന്നിട്ട് നമ്മൾ കിടക്കാറാകുമ്പം ആ വിളക്ക് നിറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിരിക്കും. അന്ന് നമ്മൾ രാത്രിയിൽ ആ വിളക്ക് അണയ്ക്കത്തില്ല. കൊല്ലത്തൊക്കെ അങ്ങനെയാണേ.
അപ്പം പിന്നെ രാവിലെ എണീറ്റ് നമ്മൾ കണി കാണുന്നു. എണ്ണ കുറവാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കും. പക്ഷേ കോട്ടയത്തൊക്കെ വന്നപ്പം അവിടെ എല്ലാവരും സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കത്തിക്കും, നോർമൽ എന്ന് എങ്ങനെയാണോ അതുപോലെ. പിന്നെ കണി ഒരുക്കുന്നത് രാത്രി കിടക്കാൻ നേരമാണ്. അപ്പോൾ ഒരു പ പത്തര പതിനൊന്ന് പതിനൊന്നര എപ്പോഴാണോ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ടാണ് അവിടെ എല്ലാവരും കണി ഒരുക്കി വെക്കുന്നത്. എന്നിട്ട് വിളക്ക് കത്തിക്കത്തില്ല, എല്ലാം ഒരുക്കി വെക്കും. രാവിലെ എണീറ്റ് കത്തിച്ച് കണി കാണുന്നു. അപ്പം ഞാൻ നമ്മൾ ശീലിച്ച് വന്നത് കൊല്ലത്തെ ശീലമാണെങ്കിൽ ഞാൻ കോട്ടയത്ത് വന്നപ്പം ഞാൻ അവിടുത്തെ പോലെ. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ വലിയ വിളക്കില്ല, അപ്പം നമുക്ക് ചെറിയ വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ അതെന്തായാലും കരിതിരി എരിയും. അതുകൊണ്ട് ഞാൻ തലേന്ന് കത്തിച്ച് വെക്കത്തില്ല. ഞാനും ഇപ്പം അവിടുത്തെ പോലെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ സന്ധ്യയ്ക്കും എനിക്കിത് കണി ഒരുക്കി വെക്കാൻ പാടാണ്. ഇവിടെ രണ്ട് പേരും കൂടെ മത്സരമാണ് വിഷുക്കണി ഒരുക്കാനായിട്ട്. അപ്പോൾ രണ്ട് പേർക്കും ഓരോന്ന് വെക്കണം. അങ്ങനെ രണ്ട് പേരും കൂടെ കൂടിയാണ് എൻ്റെ ഇവിടുത്തെ വിഷുക്കണി ഒരുക്കുന്നത്.
ഒന്ന് പതുക്കെ.
പതുക്കെ പതുക്കെ ഇങ്ങോട്ട് വന്ന് വീഡിയോ കാണട്ടെ, ഇങ്ങോട്ട് നിൽക്കുന്നു, ഇപ്പുറത്തോട്ട് നിൽക്കുന്നു, കുഞ്ഞു നിൽക്കുന്നത്. എന്നാ കുഞ്ഞിത് വെച്ചോ, കുഞ്ഞിത് വെച്ചോ. സ്വാമിയേ വെച്ചോ.
ഞാൻ
എന്നാ വേണ്ട? എന്നാ വേണ്ട?
സ്വാമിയേ ശരണയ്യപ്പ.
എന്നാ വേണ്ട? എന്നാ വേണ്ട?
മുരിങ്ങക്കോല് ഷെൽഫിൽ ഇരിക്കുന്നു. ആ സ്വാമി
സ്വാമി മുളക് പൊട്ടാറ്റോ.
മുളക് വേണ്ട വേണ്ട, അത് വെച്ചു വെച്ചു. തണ്ണിമത്തൻ എടുത്തോ കേട്ടാ. ആ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നു. കുഞ്ഞു മക്കളെ മക്കളെ അടങ്ങിയിരി. എന്നാ കുഞ്ഞു ഇത് വെച്ചു.
ഞാൻ ഞാൻ
അയ്യോ പതുക്കെ നിക്ക് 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 നിക്ക്.
ആ
ഞാൻ വാട്ടർമാനില്ല ഉമ്മേ.
എന്നാ കുഞ്ഞ്
വെയിറ്റ്, മമ്മി മമ്മി സ്പേസ് തരാം, മമ്മിയോട് വെച്ച് തരാം.
ഇവിടെ വെക്ക്. വീട്ടിൽ വന്നോ.
ഇത് മൊത്തം. ആ ഓക്കെ.
മൊത്തം പറ്റുന്നില്ല, മൊത്തം.
ആ വെയിറ്റ് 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 വെയിറ്റ്. എന്നാ ഇത് വെച്ചു.
ഒരു കുഞ്ഞു ഭാഗം
ഞാൻ
ആ മോനിത് വെച്ചു. അതെ. ആ
സ്വാമിയേ ശരണയ്യപ്പ.
ഓ മുളക് ഒരെണ്ണം വെച്ചോ. മതി മതി, ഇതെല്ലാം കൊണ്ടുപോയി കേട്ടോ.
ഒരു ഇത് ഞാൻ
ആ ഇത് മമ്മി വെക്കാം,
സ്വാമിയേ ശരണയ്യപ്പ. അയ്യേ,
ഇത് മമ്മി വെക്കാം, ഇത് മമ്മി വെക്കാം.
ആണ്ട ഇത് ഇട്ടേക്കുന്നത്.
മാറ് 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 മാറ്. അതിനകത്തൊന്നും എടുക്കല്ലേ.
എടുക്കല്ലേ കണ്ണാ. ഹാ, അവിടെ ഇടാതെ.
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. തൊടരുത്, തൊടരുത്, തൊടരുത്. സ്വാമിയുടെ സ്വാമിയുടെ സ്വാമിയുടെ. കണ്ടാ ഇതിനകത്ത് നെല്ല് വാരി ഇട്ട് കഴിഞ്ഞ് കൊച്ചിന് വേണ്ടി. മാറ്.
നിക്ക് മോനെ, അത് അതിനകത്ത് ഇരിക്കട്ടെ. അത് ആ ആ ശകലം ശകലം തോടാസ. ആ കൈ കൊണ്ടിടാ, ആ കൈ കൊണ്ട്. This hand, this hand. തോടാസ തോടാസ. ഇച്ചിരി ഇട, ഇച്ചിരി. അമ്പലത്തിലെ എല്ലാം ഇത്.
മമ്മി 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 ഞാനുണ്ടോ?
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. ആ മതി. എന്തോ? ആ മതി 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 മതി. നീ മാറിക്കോ, മതി. സ്വാമി പ്രാർത്ഥിച്ചോ.
ആ
ആ ശരണയ്യപ്പ. ഇങ്ങോട്ട് വാ കുഞ്ഞിങ്ങ് വാ.
പെട്ട കൊണ്ടുപോകാ എല്ലാവർക്കും. ആണ്ടെ കുഞ്ഞു തിന്നു. ആണ്ടെ മമ്മി മമ്മി കഴിക്കണം, വിശക്കുന്നുണ്ട്
എല്ലാവർക്കും കൊണ്ടുപോയി. മാറ.
വിശക്കുന്നുണ്ട്. പതുക്കെ വെച്ചാണ്. ആ ഓ സ്വാമിന്റെ വിളക്ക്. പിന്നെ സ്വാമിയുടെ മമ്മി
ഇപ്പോൾ വെച്ചാൽ ശരിയാത്ത ഇതൊക്കെ രാവിലെ ഇറങ്ങി കാണാൻ
ഇത് പെട്ടെന്ന് രാവിലെ കാണുമ്പോൾ കൊച്ചുങ്ങളുണ്ടല്ലോ, അതേന്ന് പറഞ്ഞിട്ട് നിൽക്കുക.
മമ്മിസേ
അന്നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ഈ
മമ്മി ഇത് സ്വാമിയുടെ അവിടെ വിളക്കാണോ?
ഞാൻ പൈസ രാവിലെ എടുത്തോണം കേട്ടോ. ഇങ്ങോട്ട് കേട്ടോ,
ഏ
മമ്മി
രാവിലെ എടുത്തോണം ഇങ്ങോട്ട് കേട്ടോ. ഇങ്ങോട്ട്
മമ്മിസേ
ഓ
ഇതില്ലേ പിന്നെ അവന്റെ ആ
ഇതെല്ലാം അങ്ങ് അമ്പലത്തിൽ നമുക്ക്
അവന്റെ ഇവിടെ എന്തുവാ
അത് വായലാക്കി അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ എന്നാ ചെയ്യാനത്?
മമ്മി?
തന്നെ.
ഇനി എല്ലാവരും വരുന്ന സമയമാണോ?
മാറ് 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 മാറ്. മാറ്. അയ്യോ സ്വാമിക്ക് സ്വാമിക്ക് വെക്കട്ടെ, സ്വാമിക്ക് വെക്കട്ടെ, സ്വാമിക്ക്. എടുക്ക്. തൊടല്ലേ തൊടല്ലേ, ഇത് അവിടെ പോയി അവിടെ പോയി അത് അവിടെ പോയി. No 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 no.
പൂക്കാള് താഴെ വീണു. ആണ് മമ്മി, പൂക്കാള് താഴെ വീണു. പൂക്കാള് മമ്മിസേ മമ്മി ഇത് ഫ്ലവർ അല്ലേ, ഫ്ലവർ ഇവിടെ വെക്കുന്നത്, അത് അത് പൂക്കാള് താഴെ വീഴുക ഇന്നത്തെ.
എന്തോ വീഴുവാണില്ലേ ഏട്ടാ?
അതാണ് മമ്മിസേ, കാര്യത്തില്ല ഇത്. പിന്നെ അതിന്റെ ഇതെന്താ?
അത് ദേവിയുടെ വിളക്കാ മോനെ, ഇവിടെ വിളക്ക് കത്തിക്കും എണ്ണ ഒഴിച്ച്.
അതിനാ
ആ.
ഞാൻ കത്തിക്കുന്നില്ലേ ഇപ്പൊ? അയ്യോ കണ്ടോ സ്വാമി എന്ന പണിഷ്മെന്റ് കണ്ടോ? കണ്ടോ കുഞ്ഞു വീണത്?
കണ്ടാ സ്വാമി പഞ്ചൻ തന്നതാ. ഇതാ മതി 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 മതിന്ന് പറഞ്ഞില്ലേ?
ആ മതി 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 മതി. Okay, good boy.
Super ആണല്ലോ അമ്മയും മോനും. അമ്മിസേ, അമ്മയും മോനും സൂപ്പർ ആണല്ലോ ഉണ്ടാക്കുന്നത്.
എന്തോസേ
സൂപ്പർ ആണല്ലോ.
हेलो, हाँ तो का पता ही क्या?
ഈ കൈ കൊണ്ട് ഇവിടെ ഇവിടെ.
എന്താ സ്വാമി പഞ്ചിന്ന് തന്നത്?
ആ ഓക്കെ.
അമ്മിസേ, മമ്മി, മമ്മി,
സ്വാമിയെ വിളിച്ചേ.
ठीक है, तो
ഇനി തുടരുത് കേട്ടോ, ഒന്നിനും തുടരുത് കേട്ടോ. പ്രാർത്ഥിച്ചേ സ്വാമി, പ്രാർത്ഥിച്ചേ.
മമ്മിസേ, മമ്മി, മമ്മി,
ओके।
കുഞ്ഞുസേ, ഇവിടെ വാ.
അപ്പം ഇവിടുത്തെ വിഷുക്കണി ഒരുക്കലെല്ലാം കഴിഞ്ഞു. അപ്പം വിഷുവിന്റെ തലേ ദിവസത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.